ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മഹിളാ കോൺഗ്രസ് സാഹസ് യാത്രയ്ക്ക് തിരൂരിൽ സ്വീകരണം നൽകും. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മെത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് ജൂലൈ 17-ന് തിരൂരിൽ സ്വീകരണം നൽകും. സ്വാഗത സംഘം രൂപീകരണ യോഗം DCC general secretary Yasar Pottachola ഉദ്ഘാടനം ചെയ്തു. പുളിക്കൽ വസന്ത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ആമിന മോൾ, യാസർ പയ്യോളി, ടി കുഞ്ഞമ്മുട്ടി, അഡ്വക്കേറ്റ് സബീന, സുബൈദ കാനാത്ത്, വിശാലം, റീന, വൈശ, ബിന്ദു, സിന്ധു രമേശ്, ഷറഫുദ്ദീൻ കണ്ടത്തേൽ, നാസർ പോരൂർ, സമീർ ബാബു, ഇ കെ സൈനുദ്ദീൻ, കരീം മേച്ചേരി, വിജയൻ ചെമ്പഞ്ചേരി എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.